എല്ലാവർക്കും സ്കൂൾ ടൈം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ദിയ എലിസബത്ത്, 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ന് സ്കൂൾ ടൈം എന്ന പ്രോഗ്രാം എത്തി നിൽക്കുന്നത് Saint Thomas Higher Secondary School തോമാപുരത്തിന്റെ അങ്കണത്തിലാണ്.
എൻ്റെ പേര് sister Divya Mathew MSMI. Thomapuram saint Thomas higher secondary സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ്സാണ്. തോമാപുരം സെൻറ്റ് തോമസ് ഫൊറോന ദേവാലയത്തിൻ്റെ മുഖ്യ സ്ഥാപനങ്ങളിൽ ഒന്നാണ് saint Thomas higher secondary school. ഒരു ജനതയെ വിദ്യാസമ്പന്നരും സംസ്കാര സമ്പന്നരും ആക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടുത്തെ കുടിയേറ്റ പിതാക്കന്മാർ ഈ ഭൂമിയിലേക്ക് കുടിയേറി വന്നപ്പോൾ പള്ളിയോടൊപ്പം പള്ളിക്കൂടങ്ങളും അവർ സ്ഥാപിച്ചു. അങ്ങനെ 1949 ഒരു LP school ഇവിടെ ജന്മം കൊണ്ടു. കാലാകാലങ്ങളിലുള്ള ഇവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഹൈസ്കൂൾ UP വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് 1998 ഇത് ഒരു ഹയർ സെക്കൻഡറി സ്കൂളായി രൂപാന്തരപ്പെട്ടു. അതാണ് ഇന്ന് കാണുന്ന saint Thomas higher secondary school Thomapuram.
LKG മുതൽ +2 വരെ ക്ലാസുകളിലായി ഇപ്പോൾ 1500-ൽ അധികം വിദ്യാർത്ഥികൾ വിദ്യ അഭ്യസിക്കുന്ന ഈ സ്ഥാപനത്തിൽ LP വിഭാഗത്തിൽ മാർട്ടിൻ ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ 18 അധ്യാപകരും UP high school വിഭാഗത്തിൽ സിസ്റ്റർ ലിനറ്റ് KMന്റെ നേതൃത്വത്തിൽ 33 അധ്യാപകരും HSS വിഭാഗത്തിൽ സിജോ C Joy സാറിന്റെ നേതൃത്വത്തിൽ 24 അധ്യാപകരും 6 അനധ്യാപകരും അടക്കം 81 പേർ ഈ സ്ഥാപനത്തിൽ സേവനം ചെയ്യുന്നു.
ദേശത്തിനും ഭാഷയ്ക്കും അതീതമായി മനുഷ്യനെ മനുഷ്യനിലേക്ക് അടുപ്പിക്കുന്ന ചാലകമാണ് സംഗീതം. Saint Thomas higher secondary school തോമാപുരത്തിന്റെ വാനമ്പാടി റൊഷീന ജോമോന്റെ ഒരു ഗാനം നമുക്ക് ആസ്വദിക്കാം.
ഈശോതൻ സ്നേഹാർദ്രമിഴികളിൽ ഒരു കോടി ജന്മം ഞാൻ നോക്കിയിരുന്നിടും. ഈശോതൻ കരതാരിലെന്നും ഒരു കുഞ്ഞു പൈതലായി ഞാൻ ചാഞ്ഞുറങ്ങിയിടുമെന്നും. ഓ സ്നേഹമേ, ഓ എൻ ജീവനേ, അകതാരിൽ നിറയേണമേ. വൈകാതെ വരണേ മനതാരിനുള്ളിൽ പരമകാരുണ്യനാഥാ. വൈകാതെ വരണേ മനതാരിനുള്ളിൽ പരമകാരുണ്യനാഥാ.
മനമുരുകും നേരം മനസ്സിൻ്റെ ഉള്ളിൽ തിരുവോസ്തിയായി നീ നിറയുന്നു. മിഴി നിറയും നേരം മിഴിനീർ തുടയ്ക്കാൻ വചനമായി എന്നിൽ നിറയുന്നു. എന്നും ബലിവേദിയിൽ എനിക്കായി നാഥൻ സ്വയമേ ശൂന്യനാകുന്നു. എന്നും ബലിവേദിയിൽ എനിക്കായി നാഥൻ സ്വയമേ ശൂന്യനാകുന്നു. ഓ സ്നേഹമേ, ഓ എൻ ജീവനേ, അകതാരിൽ നിറയണമേ. വൈകാതെ വരണേ മനതാരിനുള്ളിൽ പരമകാരുണ്യനാഥാ. വൈകാതെ വരണേ മനതാരിനുള്ളിൽ പരമകാരുണ്യനാഥാ. പിഴകൾ ഞാൻ ചൊല്ലി കരയുന്ന നേരം ഒരു സ്നേഹമായി നീ അണയുന്നു. ഇരുളുന്ന വഴിയിൽ പ്രഭ തൂകിടാനായി ഒരു സ്നേഹദീപമായി നിറയുന്നു. ഞാൻ പോലും അറിയാതെ ആത്മാവിനുള്ളിൽ നീ വന്നു വാസമാകുന്നു. ഞാൻ പോലും അറിയാതെ ആത്മാവിനുള്ളിൽ നീ വന്നു വാസമാകുന്നു. ഈശോതൻ സ്നേഹാർദ്ര മിഴികളിൽ ഒരു കോടി ജന്മം ഞാൻ നോക്കിയിരുന്നിടും. ഈശോതൻ കരതാരിലെന്നും ഒരു കുഞ്ഞു പൈതലായി ഞാൻ ചാഞ്ഞുറങ്ങിയിടുമെന്നും. ഓ സ്നേഹമേ, ഓ എൻ ജീവനിൽ അകതാരിൽ നിറയേണമേ. വൈകാതെ വരണേ മനതാരിനുള്ളിൽ പരമകാരുണ്യനാഥാ. വൈകാതെ വരണേ മനതാരിനുള്ളിൽ പരമകാരുണ്യനാഥാ.
ഞാനിപ്പോൾ നിൽക്കുന്നത് സെന്റ് തോമസ് HSS തോമാപുരത്തിന്റെ കെമിസ്ട്രി ലാബിന്റെ മുൻപിലാണ്. ശാസ്ത്ര ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും ചെയ്യുന്ന ഒരു ഇടമാണിത്. സെന്റ് തോമസ് HSS തോമാപുരത്തിന്റെ കെമിസ്ട്രി ലാബ് സജ്ജമാണ്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഞാൻ ജുബിൻ ജോസ്, ഈ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രസതന്ത്രം അധ്യാപകനാണ്. ഇവിടെ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എന്നെ കൂടാതെ രണ്ട് അധ്യാപകർ കൂടിയുണ്ട്, സിൽജ ടോമും സിജോം സി ജോയ് സാറും. ഞങ്ങൾക്കിവിടെ 60 കുട്ടികളുടെ 3 സയൻസ് ബാച്ചാണുള്ളത്. ഇവിടെ കെമിസ്ട്രി ലാബിൽ +1 +2 സിലബസിലുള്ള കെമിസ്ട്രി ടോപ്പിക്സിൻ്റെ പരീക്ഷണങ്ങൾ എല്ലാം വളരെ ഫുൾ ഫ്ലഡഡായിട്ട് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങളുടെ കെമിസ്ട്രി ലാബിലുണ്ട്. ഒരു ഡിഗ്രി കാലഘട്ടത്തിൽ കുട്ടികൾക്ക് കിട്ടാവുന്ന ലാബ് എക്സ്പീരിയൻസ് വരെ ഇവിടെ ഞങ്ങൾക്ക് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇവർ ചെയ്യുന്നത് കെമിസ്ട്രി സെക്കൻഡ് ഇയർ കെമിസ്ട്രിയിലെ ഇന്നോർഗാനിക് സാൾട്ട് അനാലിസിസിലെ ഭാഗങ്ങളാണ്. ഇനി അവർക്ക് വോളിമെട്രിയും അതുപോലെ തന്നെ ഓർഗാനിക് എക്സ്പെരിമെൻസും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഈ ലാബിൽ ഉണ്ട്. ഈ ലാബിൽ ഒരു സമയം 30 കുട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും മാനേജ്മെൻറ്റ് ഒരുക്കി തന്നിട്ടുണ്ട്.
ഓരോ രസതന്ത്ര ടോപ്പിക്സും അവർ ക്ലാസ്സിൽ കേൾക്കുന്ന ടോപ്പിക്സ് വളരെ ഗഹനമായി മനസ്സിലാക്കാനും അത് പരീക്ഷണത്തിലൂടെയും നിരീക്ഷണത്തിലൂടെയും ഹൃദിസ്ഥമാക്കാനും ഈ ലാബ് കൊണ്ട് സഹായിക്കുന്നു.
ദൃശ്യവിസ്മയം കൊണ്ട് കണ്ണ് നനയ്ക്കുവാൻ ഒരു ഡാൻസുമായി UP വിഭാഗം കൂട്ടുകാർ.
ആദിശക്തിപതേ വേദനാദസുധേ രാവാഴുമുർവിതൻ ദ്യോതകേ സർവമൂല പ്രകൃതി പ്രജാപതേ തത്വാതീതത്രിയേകനേ ജഗത്സാക്ഷിയേ മൽപ്രണാമം മൽപ്രണാമം.
അജപാലകുലജാതനവനീശ്വരം ഭജതേ സദാ കന്യമറിയാസുതം കരുണാനിലയമേകഭൂരക്ഷകം ഭജതേ സദാ ക്രിസ്തുദേവ പ്രഭും. ബദലേമിലേകദാ ഒരു ഗോഷ്ഠ ജനനം കൈകാൽ കുടഞ്ഞു ചിരിച്ചൊരു പുണ്യം നിജമർത്യ കുലപാപ വൃന്ദാധികരണം ലോകത്തിൻ പാപത്തെ സ്വയമേറ്റ ചരിതം. കാനായ് ദേശേ ഭവനമതൊന്നിൽ അതിരുചിരം തിരുമംഗലഘോഷം അതിഥികളധികം ഭോജ്യം തുച്ഛം കിങ്കരണീയം ഹൃദയ ക്ലേശം. കരുണാമയനവൻ മൊഴിയുന്നു മമ ചാരേ ചടുതി സമാനയ സുജലം ദിവ്യസ്പർശമതൊന്നാൽ ജലമതു ദ്രാക്ഷാരസമായി മാറ്റി ദേവൻ. പൗരപ്രമുഖനാം ശീമോന്റെ മേടയിൽ അന്നു നീ അതിഥിയായി ചെന്ന നേരം ഗർവാതിശയമോ വൃഥ മൗഢ്യമോ കഷ്ട ആതിഥ്യമറിയാതെ ശീമോൻ മറന്നു. മണ്ണിലടർന്നൊരു താരകം പോലൊരു വിശുദ്ധ വേണി നിനരികിലെത്തി. കണ്ണുനീരാലെ പദം നനച്ചു ചാരു കുന്തളത്താലതു തുടച്ചു.
നിന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നെത്തി 12 പേർ നിന്റെ ശിഷ്യരായി. 12 പേരും ഒന്നിച്ചു നീ ലോകത്തിൽ പാപമുക്തിക്കായി അലഞ്ഞലഞ്ഞു. 12 പേർക്കും തനിക്കുമൊപ്പം വെള്ളി താമ്പാളത്തിൽ നീ വിളമ്പി ഭോജ്യം. അന്തിമ ഭോജന വേളയിലരുളി ഇതിലൊരുവൻ ഒറ്റിക്കൊടുക്കുമെന്നേ. സ്ഫുടചുംബനം കൊണ്ട വിജ്ഞാനമേകി ഗുരുവിനെ ഒറ്റിക്കൊടുത്തു ശിഷ്യൻ. 30 വെള്ളിക്കാശിനായി ലോകത്തിലാദ്യത്തെ വഞ്ചകനായുദാസ്. മുൾമുടിയണിഞ്ഞും മരക്കുരിശേന്തിയും കാൽവരിയിലെ കഥ മഹിഷന്റെ യാനം. ചാട്ടവർ അടിയേറ്റു പിടയുന്നു നാഥൻ, രക്തവും കണ്ണീരുമൊഴുകുന്ന പാത. ഓടി വന്നെത്തിയ കണ്ണീരു കൈലേസിലൊപ്പി വൈറോനിക്ക എന്ന പാപം. എന്തത്ഭുതം കൊച്ചു തൂവാലയിൽ പതിക്കുന്നതേവേശ നിൻ തിരുമുഖം. കൈകാലില്ലാഞ്ഞടിച്ചാണി തറച്ചത നന്മയെ കുരിശിലേറ്റുന്ന തിന്മ. മടിയിൽ മകനെ കിടത്തി വിലാപത്തിൽ മിഴിവാർന്ന പ്രതിമ പോൽ പാവമമ്മ.
ഗിരികൾ പിളർന്നു, വസുന്ധര കുലുങ്ങി, ദേവാലയ തിരശീല കീറി, സ്വർഗീയ ദൂതൻ ഒരാൾ വന്നു കല്ലറ തുറന്നു. മൂന്നാം ദിനം ഉത്ഥാനമായി ശുഭ്രവസ്ത്രാംഗിത നിത്യമേഘം പോലെ വാനിലലിഞ്ഞു ആ സ്നേഹമൂർത്തി. കാരുണ്യം ഉടൽ പൂണ്ടൊരു നാഥ യേശുനാഥ, മർത്യന്റെ പാപങ്ങൾ ഹരിച്ച നാഥ യേശുനാഥ, കടലിന്റെ മീതെ നടന്ന നാഥ ശ്രീയേശുനാഥ, ആരെനിക്കഭയമന്യേശുനാഥ ലോകയനാഥ.
ഞാനിപ്പോൾ നിൽക്കുന്നത് സെന്റ് തോമസ് HSS തോമാപുരത്തിന്റെ ഗ്രൗണ്ടിലാണ്. ഇവിടെ SPC training നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിജോ സാറും ഷിജി ടീച്ചറും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്.
ഞാൻ Lijo Thomas, Saint Thomas higher secondary school തോമാപുരത്തിലെ SPC യൂണിറ്റിൻ്റെ CPO ആയി സേവനം ചെയ്യുന്നു. എന്നോടൊപ്പം ശ്രീമതി ഷിജി തോമസ് ടീച്ചർ ഈ പദ്ധതിയിൽ ACPO ആയി സേവനമനുഷ്ഠിക്കുന്നു. കുട്ടികളിൽ നേതൃത്വ ഗുണത്തോടൊപ്പം നിയമത്തോടുള്ള അനുസരണവും ബഹുമാനവും സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളോടുള്ള അനുകമ്പയും അവരെ സഹായിക്കാനുള്ള മനസ്ഥിതി വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു പദ്ധതിയാണ് സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതി. സമൂഹത്തിൽ നിലനിൽക്കുന്ന തിന്മയെ ചെറുക്കാനുള്ള ഒരു കരുത്തുള്ള യുവജന സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. കുട്ടികളിൽ നിയമത്തോടുള്ള ബഹുമാനവും നിയമത്തെ അനുസരിക്കാനുള്ള ഒരു ജീവിതശൈലിയും വളർത്തിയെടുക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം.
ഞാൻ Shiji Thomas, saint Thomas higher secondary സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയിലെ ACPO ആയി വർക്ക് ചെയ്യുന്നു. കുട്ടികളിൽ മൂല്യബോധവും പൗരത്വബോധവും സേവന സന്നദ്ധതയും വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് SPC സ്കൂളുകളിൽ ആരംഭിച്ചിരിക്കുന്നത്. നമ്മുടെ തോമാപുരം സ്കൂളിൽ വളരെ മികച്ച രീതിയിൽ തന്നെ SPC പ്രവർത്തനം തുടരുന്നുണ്ട്. കുട്ടികളെ നിയമം പഠിപ്പിക്കുന്നതോടൊപ്പം അവർക്ക് മറ്റുള്ളവരെ നിയമം അനുസരിക്കാൻ പഠിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഭാവിയിൽ അവർക്ക് ആ ലെവലിലേക്കൊക്കെ നീങ്ങാനുള്ള പരിശീലനം കൂടി ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് സഹപാഠികൾക്ക് ഒരു കൈത്താങ്ങായി മാറാൻ അവരാൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ, ചെറിയ ചെറിയ സംഭാവനകൾ നൽകി കുട്ടികളെ കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ അവരെ കൂടുതൽ മെച്ചപ്പെടുത്താനും ഈ സംഘടനയിലൂടെ സാധിക്കുന്നുണ്ട്. പ്രധാനമായും 3 ക്യാമ്പുകളാണ് സ്കൂൾ തലത്തിൽ ഇവിടെ നടക്കുന്നത്. ഓണം, ക്രിസ്മസ്, വേനൽ അവധികളിൽ സ്കൂൾ തല ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലാതല സഹവാസ ക്യാമ്പുകൾ, റെസിഡൻഷ്യൽ ക്യാമ്പുകളും ഇതിനോടനുബന്ധിച്ച് നടത്താറുണ്ട്.
അടുത്തതായി ഞങ്ങളുടെ കൊച്ചു കൂട്ടുകാരി ഒലിയ ജസീദ അഭിലാഷിന്റെ ഒരു ഗാനമാണ്.
ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ, എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ, എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ആത്മനാഥ ഇന്നിൻ മാനസത്തിൽ വാതിൽ തുറന്നിടുന്നു, സ്നേഹനാഥത്തിൻ സക്കാരിയിൽ നീ വന്നു വാഴണമേ. ഓസ്തിയായി ഇന്നു നീ ഉള്ളിണണയും നേരം എന്തു ഞാൻ നന്ദിയായി നൽകിടേണം ദൈവമേ, നിന്നിലൊന്നലിഞ്ഞിടുവാൻ നിന്നിലൊന്നായി തീരുവാൻ കൊതിയെനിക്കുണ്ട്. ആത്മനാഥനെ ഒരുകി ഒരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ, എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ഇടറുമെൻ വഴികളിൽ കാവലായി നിൽക്കണേ, അഭയമേകി എന്നെ നീ അരുമയായി കാക്കണേ. സ്നേഹമായടയണമേ, ഉള്ളി നീ നിറയണമേ, ഇടയ സ്നേഹമേ, കനിവിൻ ദീപമേ, ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ആത്മനാഥ ഇന്നിൻ മാനസത്തിൽ വാതിൽ തുറന്നിടുന്നു. സ്നേഹനാഥ ഹൃത്തിൻ സക്കാരിൽ നീ വന്നു വാഴണമേ.
നിങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിന്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ പ്രോഗ്രാമുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നു.